നമുക്കൊരു പൂ വിരിച്ചാലോ? ദേ ഇതേപോലെ. ഇതുണ്ടാക്കാനായിട്ടേ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. നമ്മുടെ ടിഷ്യൂ പേപ്പറില്ലേ, അതെടുക്കുക. പിന്നെ പെറ്റലിൻ്റെ ഷേപ്പിലൊന്ന് മറിച്ചെടുക്കുക, അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ചധികം പെറ്റൽസ് ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കളറിലൊന്ന് മുക്കിയെടുക്കുക. ഞാനിവിടെ രണ്ട് കളറിൽ മുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ഉണക്കാൻ വെക്കുക. നന്നായിട്ട് ഉണങ്ങിക്കഴിയുമ്പോൾ അതിൻ്റെ അറ്റത്തുനിന്ന് എന്തെങ്കിലും ഒരു കോലോ കമ്പോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ചുരുട്ടിയെടുക്കുക. എന്നിട്ട് ചുരുട്ടിയത് വീണ്ടും ഒന്ന് നിവർത്തിയെടുക്കുക. അപ്പോൾ നല്ല പെറ്റൽസ് കിട്ടും കേട്ടോ. പിന്നെ ഒരു ഗ്രീൻ കളർ പേപ്പർ എടുക്കുക, അതൊന്ന് ചുരുട്ടിയിട്ടൊരു പൈപ്പ് പോലെയാക്കി എടുക്കുക.
പിന്നെ
സെയിം കളർ പേപ്പർ തന്നെ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചുരുട്ടിയെടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അതിങ്ങനെ താഴത്തേക്കും മുകളിലേക്കൊന്ന് നീക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം. പിന്നെ ഇലകൾ രണ്ടെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കട്ടിയുള്ള ഒരു ചട്ട എടുത്തിട്ട് ഇങ്ങനെ നീളത്തിൽ ഒരു സ്ട്രിപ്പ് പോലെ കട്ട് ചെയ്തെടുത്തിട്ട് പച്ച കളർ പെയിൻറ് അടിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു പന്ത്രണ്ടെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലൊരു ആറെണ്ണം മുകളിൽ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
ബാക്കി.
ബാക്കിയുള്ള ആറെണ്ണം നമ്മൾ നേരത്തെ ഒരു റിങ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുത്തിട്ട് ഇപ്പോൾ ഒട്ടിച്ചു കൊടുത്ത ആ സ്ട്രിപ്പിൻ്റെ മുകളിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ ഒട്ടിച്ച ഫസ്റ്റ് ഒട്ടിച്ച ആ സ്ട്രിപ്പിൻ്റെ ഉള്ളിൽ പശ തേച്ച് കൊടുത്തിട്ട് പെറ്റൽസൊക്കെ ഓരോന്നോരോന്നായിട്ട് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ഉള്ളിലുള്ളിലായിട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇഷ്ടമുള്ള അത്രയും പെറ്റൽസ് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ അതിൻ്റെ ഏറ്റവും സെൻറ്ററിൽ വെക്കാനായിട്ട് മഞ്ഞ കളറുള്ള ക്രീപ്പ് പേപ്പർ എടുത്തിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ടിട്ട് കൊടുത്തിട്ട് അതൊക്കെ ഒന്ന് പിരിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ടൊന്ന് ചുറ്റി റോൾ പോലെ ആക്കിയിട്ട് അതൊന്ന് ഒട്ടിച്ചിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പൂ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ തണ്ടിൻ്റെ മുകളിൽ ആ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്ന രണ്ട് ഇല ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഈ വിരിയിക്കാൻ പറ്റുന്ന പൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.